കോൺഗ്രസ് നേതൃത്വത്തിന് കരുത്ത് പകരുന്ന രാഷ്ട്രീയ തീരുമാനങ്ങൾ ഹരിയാനയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ദുഷ്യന്ത് ചൗട്ടാലയും അനുയായികളും കോൺഗ്രസിലേക്ക് ലയിക്കും എന്നുള്ളത് വ്യക്തമാക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. BJP എത്രയൊക്കെ ആഞ്ഞു ശ്രമിച്ചാലും കേവല ഭൂരിപക്ഷം പോയിട്ട് മൂന്നിലൊന്ന് സീറ്റ് പോലും നേടിയെടുക്കുക ദുഷ്കരമായിരിക്കും. അതായത് 90-ൽ 30 സീറ്റ് പോലും BJPക്ക് ലഭിക്കുകയില്ല എന്ന് ഇതിനോടകം തന്നെ അഭിപ്രായ സർവേ വോട്ടെടുപ്പിൽ നിരവധി ഏജൻസികൾ വ്യക്തമാക്കിയതാണ്. പരമാവധി കിട്ടാവുന്നത് 20 മുതൽ 22 വരെ സീറ്റ്. കോൺഗ്രസിനാകട്ടെ 60-ന് മേൽ സീറ്റ് ഉറപ്പിച്ചോ എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. സഖ്യമില്ലെങ്കിൽ പോലും കോൺഗ്രസിന് ബഹുദൂരം മുന്നേറാൻ സാധിക്കും. സഖ്യം എന്ന രീതിയിലേക്ക് കോൺഗ്രസ് തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ പറഞ്ഞത്. സഖ്യകക്ഷികൾക്ക് പരമാവധി 15 സീറ്റുകൾ വരെ നൽകാൻ ആദ്യം തീരുമാനം ഉണ്ടായിരുന്നുവെങ്കിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ നിർത്തുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അവിടെ വരുമ്പോൾ തീർച്ചയായും കൂടുതൽ സീറ്റുകളിൽ കോൺഗ്രസ് തന്നെ മത്സരിക്കേണ്ടി വരും. കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പിൽ, അതായത് 2019 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 90-ൽ 31 സീറ്റുകൾ കോൺഗ്രസ് നേടിയെടുത്തു. ശക്തമായ BJP തരംഗമുണ്ടായിരുന്ന കാലഘട്ടമായിട്ട് പോലും കോൺഗ്രസിന് ബഹുദൂരം മുന്നേറാൻ കഴിഞ്ഞു. ഇപ്പോഴത്തെ സാഹചര്യം കോൺഗ്രസിന് ഏറെ ശുഭകരം തന്നെയാണ്. നിലവിലെ തെരഞ്ഞെടുപ്പ് വിധി മാത്രമല്ല, ഉപതെരഞ്ഞെടുപ്പ് വിധി കൂടി വരുമ്പോൾ അത് ജനങ്ങൾ കൊടുക്കുന്ന ഒരു വലിയ പ്രഹരം തന്നെയാണ് BJPക്ക് എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. അതുകൊണ്ടാണ് കോൺഗ്രസ് അധ്യക്ഷനായ മല്ലികാർജുൻ ഖാർഗെ ഹരിയാനയിൽ തീർച്ചയായും കോൺഗ്രസ് സർക്കാരിൻ്റെ വിജയമായിരിക്കും എന്ന് പറയുന്നത്. ഇതിനോടകം തന്നെ ഉത്തരേന്ത്യൻ മേഖലയിൽ നമുക്കറിയാം, ഏറ്റവും കരുത്തുറ്റ സംസ്ഥാനം എന്ന് കോൺഗ്രസ് വിശേഷിപ്പിച്ച രാജസ്ഥാൻ കപ്പിനും ചുണ്ടിനുമിടയ്ക്ക് നഷ്ടമായിരുന്നു. വോട്ട് ഷെയറിൽ കേവലം 1.25% വോട്ട് ഷെയർ വ്യത്യാസം മാത്രമുണ്ടായിരുന്ന രാജസ്ഥാനിൽ പക്ഷേ സീറ്റുകളുടെ എണ്ണം നോക്കിയപ്പോൾ അത് 30ഓളം സീറ്റുകളിലേക്കായി. നിലവിൽ രാഷ്ട്രീയപരമായി രാജസ്ഥാനിൽ BJPക്ക് അധികാരമുണ്ടെങ്കിലും അത് എത്ര നാൾ നിലനിൽക്കും എന്നുള്ള കാര്യത്തിന് നേതൃത്വത്തിന് സംശയമാണ്. എന്നാൽ ഹിമാചൽ പ്രദേശിൽ BJP അട്ടിമറിക്കാൻ ശ്രമിച്ചു. അവിടെ കോൺഗ്രസ് ഇപ്പോൾ തന്നെ ഉപതെരഞ്ഞെടുപ്പിലൂടെ കണക്ക് തീർത്തിരിക്കുകയാണ്. സുഖ്വീന്ദർ സിംഗ് സുഖു കൂടുതൽ കരുത്തനാവുകയാണ്. സുഖുവിന് എല്ലാ രീതിയിലുള്ള പിന്തുണയുമായി ഹരിയാനയിൽ കൂടി കോൺഗ്രസ് വരിക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ലക്ഷ്യം. ഹരിയാനയുടെ രാഷ്ട്രീയ മുഖച്ഛായ തന്നെ മാറ്റിമറിക്കാൻ ഹൂഡയെ കൊണ്ടേ സാധിക്കുകയുള്ളൂ എന്ന രാഷ്ട്രീയ അന്തരീക്ഷത്തിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. അതിനെല്ലാ രീതിയിലും ദുഷ്യന്ത് ചൗട്ടാലയുടെ മുഴുവൻ സപ്പോർട്ടും INLDയിൽ നിന്നും JJP ഉണ്ടാക്കി പ്രത്യേകമായി രൂപീകരിച്ചുകൊണ്ട് ദുഷ്യന്ത് ചൗട്ടാല സംസ്ഥാനത്ത് യുവാക്കളുടെ വലിയ കയ്യടി നേടിയിരുന്നു.